ഏക്കറിന് വെറും ഇരുപത് ലക്ഷം രൂപക്ക് കോഴിക്കോട് ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ തുഷാരഗിരിക്കടുത്ത് നിന്നും കുറച്ച് മാറിയിട്ട് നല്ല വ്യൂവോട് കൂടിയിട്ടുള്ള ഒരു രണ്ട് ഏക്കർ സ്ഥലമാണ് നിങ്ങൾക്കിന്ന് പരിചയപ്പെടുത്തുന്നത്. ഈ ഒരു സ്ഥലത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ മർക്കസ് നോളജ് സിറ്റിയുടെ വളരെ മനോഹരമായിട്ടുള്ള ഒരു വ്യൂ നമുക്ക് ലഭിക്കും. ഏതൊരു ഹാച്ച് ബാക്ക് കാറുകൾക്കും വരാവുന്ന രീതിയിലുള്ള അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു റോഡ് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ വെള്ള സൗകര്യത്തിനായി നിലവിൽ ഇരുപത്തിനാല് മണിക്കൂറും ചോലയിൽ നിന്ന് വരുന്ന ഒരു പൈപ്പ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഒരു റിസോർട്ട് അതുപോലെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ കുഴൽ കിണർ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. ചെറിയ താഴ്ചയിൽ തന്നെ വെള്ളം ലഭിക്കുന്ന ഒരു സ്ഥലമാണ് ഇത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. തൊട്ടപ്പുറത്ത് ഈ റിസോർട്ടുകളിലൊക്കെ വളരെ ചെലവ് കുറഞ്ഞ രീതിയിൽ തന്നെ കുഴൽ കിണർ അവർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഈ ഒരു പ്രോപ്പർട്ടി നമുക്ക് നോക്കുമ്പോൾ ഈ പ്രോപ്പർട്ടിയുടെ കംപ്ലീറ്റ് ആയിട്ട് അവസാനം വരെ റോഡ് സൗകര്യം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നമുക്ക് ജാതി, അതുപോലെ കൊക്കോ, ഏലം തുടങ്ങിയ ചെടികൾ ഒരുപാട് കാണാൻ കഴിയുന്നുണ്ട്. ഇതിൽ നിന്നൊക്കെയുള്ള നല്ല രീതിയിലുള്ള വരുമാനം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നിന്ന് നമുക്ക് ലഭിക്കും. നല്ല രീതിയിൽ വളർന്നു പന്തലിച്ച ഏലത്തൈകളാണ് നമുക്കിവിടെ കാണുന്നത്. ഏലത്തിന്റെ ചെടികളാണ് ഇവിടെ കാണുന്നത്. നല്ല രീതിയിലുള്ള വരുമാനം ലഭിക്കുന്ന ഇത്തരത്തിലുള്ള ഒരുപാട് മൂട് ഏലം ഈ ഒരു പ്രോപ്പർട്ടിയിൽ നമുക്കുണ്ട്. ഈ ഏലത്തിന്റെ ഏലം ഇതിന്റെ ഇടയിലാണ്. അതുപോലെ തന്നെ നമുക്ക് കൊക്കോയാണ് മറ്റൊരു വരുമാനം. ഒരുപാട് കൊക്കോ തൈകളും ഒരുപാട് ഏലവുമാണ് നമുക്കിതിലുള്ള വരുമാനമായിട്ട് കാണുന്നത്.
ഈ ഒരു പ്രോപ്പർട്ടിയുടെ നേരെ ഓപ്പോസിറ്റായി തന്നെ ഡോക്ടേഴ്സ് ഗ്രൂപ്പിൻ്റെ ഒരു റിസോർട്ട് പ്രൊജക്റ്റ് ഇപ്പോൾ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രദേശത്തിൻ്റെ ഭാവി സാധ്യതകളിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇത്രയും സാധ്യതകളുള്ള ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് തരുന്നത് ഒരു ഫാം പർപ്പസിനുള്ള പ്രോപ്പർട്ടി ലഭിക്കുന്നതിനും കുറഞ്ഞൊരു വിലയിലാണ്. സെൻറ്റിന് ഇരുപതിനായിരം രൂപയിലും താഴെയായി ഇപ്പോൾ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കുവാനായി സാധിക്കും.
ഒരു ഭാഗത്ത് റിസോർട്ടും അതുപോലെ മറുഭാഗത്ത് മർക്കസ് നോളജ് സിറ്റിയുടെ വളരെ മനോഹരമായ വ്യൂവും ലഭിക്കുന്ന ഈ ഒരു പ്രദേശം തുച്ഛമായ വിലക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.